U S S പരീക്ഷാർത്ഥികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. U S S പരീക്ഷയ്ക്ക് രണ്ട് പേപ്പറുകളാണുള്ളത്. പേപ്പർ ഒന്നും പേപ്പർ രണ്ടും. രണ്ട് പേപ്പറിനും ഒന്നര മണിക്കൂർ വീതമാണ് സമയം. അതിനു മുമ്പുള്ള പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈം ആണ്. ഈ സമയം ചോദ്യങ്ങൾ ശ്രദ്ധാപൂർവം വായിക്കണം. പേപ്പർ ഒന്നിന് മൂന്ന് പാർട്ടുകൾ ഉണ്ട്. പേപ്പർ ഒന്നിലെ പാർട്ട് എ ഒന്നാം ഭാഷ ആണ്. ഇതിലുള്ള പതിനഞ്ച് ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതണം. പേപ്പർ ഒന്നിലെ പാർട്ട് ബി ഒന്നാം ഭാഷ. ഇതിൽ പതിനഞ്ച് ചോദ്യങ്ങളുണ്ടായിരിക്കും. പരമാവധി ലഭിക്കുന്ന മാർക്ക് പത്ത് ആയിരിക്കും. പേപ്പർ ഒന്നിലെ പാർട്ട് സി ഗണിതം ആണ്. ഇരുപത് ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതണം. അങ്ങനെ പേപ്പർ ഒന്നിൽ ആകെ അൻപത് ചോദ്യങ്ങളുണ്ടാകും. പരമാവധി നാൽപ്പത്തഞ്ച് മാർക്ക് ലഭിക്കും. പേപ്പർ രണ്ടിനും മൂന്ന് പാർട്ടുകളുണ്ട്. പേപ്പർ രണ്ടിലെ പാർട്ട് എ ഇംഗ്ലീഷ് ആണ്. പതിനഞ്ച് ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതണം. പേപ്പർ രണ്ടിലെ പാർട്ട് ബി അടിസ്ഥാന ശാസ്ത്രം ഇരുപത് ചോദ്യങ്ങളുണ്ടാകും. പരമാവധി ലഭിക്കുന്ന മാർക്ക് പതിനഞ്ച് ആയിരിക്കും. പേപ്പർ രണ്ടിലെ പാർട്ട് സി സാമൂഹ്യശാസ്ത്രം ഇരുപത് ചോദ്യങ്ങളുണ്ടാകും. പരമാവധി ലഭിക്കുന്ന മാർക്ക് പതിനഞ്ച്. അങ്ങനെ പേപ്പർ രണ്ടിൽ ആകെ അൻപത്തഞ്ച് ചോദ്യങ്ങളുണ്ടാകും. പരമാവധി നാൽപ്പത്തിയഞ്ച് മാർക്ക് ലഭിക്കും.
ഒന്നാം ഭാഷ, സാമൂഹ്യശാസ്ത്രം, അടിസ്ഥാന ശാസ്ത്രം എന്നിവയിലെ ഓരോ വിഷയത്തിൻ്റെയും അഞ്ച് ചോദ്യങ്ങൾ യഥാക്രമം കല, സാഹിത്യം, ആരോഗ്യ കായിക വിദ്യാഭ്യാസം എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതായിരിക്കും.
പേപ്പർ ഒന്നും രണ്ടും കൂടി ആകെ നൂറ്റിയഞ്ച് ചോദ്യങ്ങൾ. പരമാവധി മാർക്ക് തൊണ്ണൂറ്. എഴുതുവാൻ നീലയോ കറുപ്പോ മഷിയുള്ള ബോൾ പേന ഉപയോഗിക്കണം. ഓപ്ഷനുകളിലെ ശരിയായ ഉത്തരം ഒ എം ആർ ഷീറ്റിൽ കറുപ്പിക്കുകയാണ് വേണ്ടത്.
നെഗറ്റീവ് അഥവാ മൈനസ് മാർക്ക് ഉണ്ടായിരിക്കുന്നതല്ല.
സ്കോളർഷിപ്പിന് അർഹത നേടാൻ ചുരുങ്ങിയത് എഴുപത് ശതമാനം മാർക്ക് നേടിയിരിക്കണം. ഓരോ വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും ഏറ്റവും കൂടുതൽ സ്കോർ നേടിയ നാൽപ്പത് കുട്ടികളെയാണ് പ്രതിഭാധനരായി തിരഞ്ഞെടുക്കുന്നത്.
നാൽപ്പത് ഗിഫ്റ്റഡ് കുട്ടികളിൽ മുപ്പത് ഓപ്പൺ വിഭാഗം, രണ്ട് ഒ ബി സി, രണ്ട് ഒ ഇ സി, രണ്ട് എസ് സി, രണ്ട് എസ് ടി, രണ്ട് സി ഡബ്ല്യു എസ് എൻ എന്നീ വിഭാഗത്തിൽപ്പെടുന്നവർ ഉൾപ്പെടുന്നു. നന്നായി തയ്യാറെടുത്ത് പരീക്ഷ എഴുതുക. എല്ലാവർക്കും വിജയാശംസകൾ.